Hi, welcome to my channel. ഇന്ന് നമ്മളെ നല്ലൊരു ചീരത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ ponnamkanni cheera. ഇപ്പോൾ ഇത് നല്ല വൈറ്റമിൻ എ ഒക്കെ കൂടുതലുള്ള ഒരു ചീരയാണ്. ഇത് കണ്ണിന് നല്ലതാണ്. ഇത് കഴിക്കുന്നതുകൊണ്ട് നല്ല കാഴ്ചശക്തിയൊക്കെ കിട്ടും. അപ്പം നമുക്ക് ഈ ponnamkanni cheera ഒന്ന് പിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ അല്പം വേലിച്ചീരയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി അതിനൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ചതയ്ക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, 2 വെളുത്തുള്ളി, പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പും കൂടെ ചേർത്തൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ചീരയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോഴത്തേന് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ചീര അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചീരയെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ നമ്മൾ ചതച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരല്പം വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ചീര. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് ഇതൊന്ന് ഇളക്കി ഇളക്കി നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചീര തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുമുള്ള ചീരയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.